ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. സുന്ദരകാണ്ഡമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. രാമായണം വായിക്കാൻ സാധിക്കാത്ത എല്ലാവരും സുന്ദരകാണ്ഡം മാത്രം വായിച്ചാൽ മതി എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കാരണം അത്രത്തോളം വിശേഷപ്പെട്ട രാമായണത്തിലെ ഒരു അധ്യായമാണ്, ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് സമ്പാതിയും സുപാർശ്വനും ഈ വാനരന്മാർക്ക് സീതാദേവി എവിടെയുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായും വിശദമായും പറഞ്ഞു കൊടുക്കുന്ന ആ ഭാഗമാണ്. അതോടുകൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കുന്നത്. അതിനുശേഷം അടുത്ത അധ്യായം തുടങ്ങുകയാണ്. അതാണ് ഏറ്റവും മഹത്വമേറിയ സുന്ദരകാണ്ഡം. നമുക്ക് ആ അധ്യായത്തിലേക്ക് കടക്കാം. സമ്പാതിയും സുപാർശ്വനും അവർ രണ്ടുപേരും ഹിമാലയ പർവ്വതത്തെ ലക്ഷ്യമാക്കി വടക്കോട്ട് പറന്നു. ആ സമയത്ത് അംഗദനും സൈന്യവും തെക്കോട്ട് യാത്ര ചെയ്തു. അവർക്ക് സങ്കടമുണ്ടായിരുന്നു. സീതാദേവിയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല എന്നുള്ള സങ്കടം അവർക്കുണ്ടായിരുന്നു. എങ്കിലും സീതാദേവി എവിടെയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരു സന്തോഷവും അവർക്കുണ്ടായിരുന്നു. പക്ഷേ സങ്കടവും സന്തോഷവും കലർന്ന ഒരു അവസ്ഥയായിരുന്നു അവർക്ക്. കാരണം ലങ്കയിലേക്ക് എത്തിച്ചേരണം, എങ്കിൽ മാത്രമേ രാമനോട് ചെയ്ത സത്യം അത് പാലിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒറ്റച്ചാട്ടത്തിന് ആ സമുദ്രം കടക്കണം, അതിന് ആർക്ക് സാധിക്കും എന്ന ചിന്ത അവരെ നിരന്തരം അലട്ടിയിരുന്നു. അവരുടെ യാത്രയിൽ മുഴുവനും അവർ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതായിരുന്നു. അങ്ങനെ അവർ സമുദ്രതീരത്ത് വിശ്രമിക്കുന്ന വേളയിൽ അംഗദൻ ചോദിക്കുകയാണ്, എന്താണ് എല്ലാവരും ഇങ്ങനെ വിഷമിക്കുന്നത്? ഏതു വീരനാണ് രാജാവിൻ്റെ പ്രസാദം നേടുന്നത്? സുഗ്രീവന്റെ സത്യം പാലിക്കുന്നത് ആരാണ്? ആരാണ് രാമന് ഉപകാരം ചെയ്യുവാൻ പോകുന്നത്? ഏതു വീരനാണ് സ്വജനങ്ങളുടെയെല്ലാം ആപത്ത് ഒഴിവാക്കുന്നത്? സീതയെ അന്വേഷിച്ച് കീർത്തി സമ്പാദിക്കുന്നത് ആരാണ്?
ഇങ്ങനെ അംഗദൻ എല്ലാവരോടും ചോദിക്കുന്നു. അപ്പോൾ കുരങ്ങന്മാരെല്ലാവരും സ്വന്തം കഴിവുകളെപ്പറ്റി പതുക്കെ പതുക്കെ പറയുവാൻ തുടങ്ങി. ഗയനാണ് ആദ്യം പറഞ്ഞത്. ഗയൻ യമന്റെ പുത്രനാണ്. ഗയൻ പറഞ്ഞു, ഞാൻ 10 യോജന ചാടാം. അപ്പോൾ ഗയന്റെ സഹോദരൻ ഗവയൻ പറഞ്ഞു, 20 യോജന ഞാൻ ചാടാം. അപ്പോൾ മുഖ്യസേനാപതിയായ ശരദൻ പറയുകയാണ്, ഞാൻ 40 യോജന ചാടാം. ശരദന്റെ സഹോദരൻ ഗന്ധമാദൻ അവൻ പറഞ്ഞു, 50 യോജന എനിക്ക് ചാടുവാൻ സാധിക്കും. അപ്പോൾ മഹേന്ദ്രൻ പറയുകയാണ്, ഞാൻ 60 യോജന ചാടും. അവൻ്റെ അനുജൻ ദേവേന്ദ്രൻ അവൻ 70 യോജന ചാടാമെന്നായി. അതിനുശേഷം നളൻ പറയുകയാണ്, നളൻ 80 യോജന ചാടാം. അഗ്നിപുത്രനായ നീലൻ 90 യോജന ചാടാമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും തന്നെ അവിടെ കൂടിയിരുന്ന ഓരോരുത്തരും അവരവർക്ക് സാധിക്കുന്ന കണക്കുകൾ ഇങ്ങനെ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രിയായ ജാംബവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് എല്ലാവരും തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയുന്നത്? മഹാബലിയെ തോൽപ്പിക്കുവാൻ മഹാവിഷ്ണു വാമനനായി 3 അടി കൊണ്ട് 3 ലോകങ്ങളും അളന്നെടുത്തു. പ്രബലനായ ഞാൻ അന്നൊക്കെ ആ പാദങ്ങൾ വലം വെക്കുമായിരുന്നു. ജഡായു പക്ഷിയുടെ കൂടെ വിഷ്ണുപാദത്തിന് 3 വട്ടം പ്രദക്ഷിണം വെച്ചു. പഴയ ആ ശക്തിയൊന്നും ഇപ്പോൾ എനിക്കില്ല. എങ്കിലും ഇപ്പോഴും ഞാൻ 90 യോജന ചാടാം. 100 യോജന ചാടാൻ കഴിഞ്ഞു എങ്കിൽ മറ്റാരെയും ആശ്രയിക്കേണ്ടി വരികയില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ വൃദ്ധനായിപ്പോയി, എനിക്ക് അതിന് സാധിക്കുന്നില്ല. ഇങ്ങനെ ജാംബവാൻ പറഞ്ഞിട്ട് അംഗദനോട് ചോദിക്കുകയാണ്, നിനക്ക് സാധിക്കുകയില്ലേ? നീ ബാലിയുടെ പുത്രനല്ലേ? അപ്പോൾ അംഗദൻ തൊഴുകൈയോടുകൂടി ജാമ്പവാനോട് പറയുകയാണ്, എനിക്ക് അതിന് സാധിക്കുകയില്ല.
ബാലി രാജാവ് എന്നെ വളരെ സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും അധികം കഷ്ടപ്പെടുത്താതെയുമാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സാഹസത്തിനായിട്ടുള്ള ഒരു ശക്തി അത് എനിക്കില്ല എന്ന നിലയിൽ ജാമ്പവാനോട് അംഗദൻ പറയുകയാണ്. ആർക്കാണ് സുഗ്രീവന്റെ സത്യം പാലിക്കുവാൻ കഴിയുന്നത് എന്ന് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന ഹനുമാനെ ജാംബവാൻ നോക്കി. എന്നിട്ട് ഹനുമാന് സാധിക്കും, ഹനുമാന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ജാംബവാൻ ഹനുമാനോട് പറയുന്നു. അപ്പോൾ അതിന് സാധിക്കുമോ എന്ന സംശയത്തിൽ, അതായത് സമുദ്രം ഒറ്റയടിക്ക് ചാടി സീതാദേവിയെ കണ്ടെത്തുവാൻ സാധിക്കുമോ എനിക്ക് എന്നുള്ള നിലയിൽ, ഒരു സംശയത്തിൻ്റെ നിലയിൽ ഹനുമാൻ ജാമ്പവാനെ നോക്കി. അപ്പോൾ ജാംബവാൻ ഹനുമാന്റെ കഥ പറയുകയാണ്. അഞ്ജനയുടെയും വായു ഭഗവാന്റെയും പുത്രനാണ് ഹനുമാൻ. ഒരിക്കല് കുട്ടി അമ്മയുടെ മടിയിലിരുന്നു പാല് കുടിക്കുകയായിരുന്നു. പൊന്നിൻ്റെ നിറത്തിലുള്ള സൂര്യൻ അപ്പോൾ പ്രഭാതത്തിൽ ഉദിച്ചു വരുന്നുണ്ടായിരുന്നു. പഴുത്തു ചുവന്ന ഒരു പഴമാണ് എന്ന് കരുതി ആ ശിശു അതിനെ പിടിക്കുവാനായി ആകാശത്തിലേക്ക് കുതിച്ചു ചാടി. പർവ്വതത്തിൽ നിന്നും ലക്ഷം യോജന ഉയരത്തിലേക്കാണ് ആ കുട്ടി കുതിച്ച് ഒറ്റച്ചാട്ടത്തിന് ചാടിയത്. അവൻ സൂര്യമണ്ഡലത്തിന് അടുത്തെത്തി. ആ സമയത്ത് സൂര്യനെ വിഴുങ്ങുവാൻ രാഹു വരുന്നുണ്ടായിരുന്നു. ഹനുമാനെ കണ്ട് ഭയം പെരുത്ത രാഹു ഇന്ദ്രന്റെ അടുക്കലെത്തി സഹായം ചോദിച്ചു. രാഹു അല്ലാതെ മറ്റാരാണ് സൂര്യനെ വിഴുങ്ങുവാനായി വരുന്നത് എന്ന് ഇന്ദ്രൻ ചിന്തിക്കുകയും ഇന്ദ്രൻ ഐരാവതത്തിൻ്റെ മുകളിൽ കയറി അവിടെ എത്തിച്ചേരുകയും ചെയ്തു. സൂര്യനെ വിഴുങ്ങുവാനായി ഹനുമാൻ വരുന്നത് ഇന്ദ്രൻ കണ്ടു. സൂര്യനെ വെടിഞ്ഞ് തന്നെ വിഴുങ്ങുമോ എന്ന് പോലും ഒരു നിമിഷം ഇന്ദ്രൻ ഓർത്തു. ഇന്ദ്രൻ ഭയന്നു. ഐരാവതത്തിൻ്റെ കുങ്കുമമണിഞ്ഞ മുഖം കണ്ട് ഹനുമാന് കൗതുകം തോന്നുകയും സൂര്യനെ ഉപേക്ഷിച്ച് ഐരാവതത്തിനെ വിഴുങ്ങുവാനായി അവിടേക്ക് കുതിക്കുകയും ചെയ്തു. ഇന്ദ്രൻ ഭയപ്പെട്ടു. വജ്രായുധം കയ്യിലെടുത്തു. വജ്രായുധമേറ്റ് ഹനുമാൻ ബോധം കെട്ട് മലയപർവ്വതത്തിൽ വീണു.
ഹനുമാന്റെ താടിക്ക് അങ്ങനെ മുറിവ് പറ്റി. അതുകൊണ്ടാണ് നിനക്ക് ഹനുമാൻ എന്ന പേര് ലഭിച്ചത്. യൗവനകാലത്ത് ഞാൻ ബലവാനായിരുന്നു എന്നും 3 വട്ടം ഭൂമണ്ഡലത്തെ പ്രദക്ഷിണം ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വാർദ്ധക്യമായി. എനിക്ക് എൻ്റെ ബലം, ഇപ്പോൾ എനിക്ക് എന്തു ബലം ഉണ്ട് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അല്ലയോ ഹനുമാനെ, നിനക്ക് നിന്റെ ബലം ബോധ്യപ്പെട്ടിട്ടില്ല. അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ കഥ നിന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നീ നിന്റെ വിക്രമം കാണിക്കുക, രാമനെയും സുഗ്രീവനെയും രക്ഷിക്കുക. ഇങ്ങനെ പറഞ്ഞ് തൻ്റെ ശക്തിയെപ്പറ്റി ഹനുമാന് ബോധ്യമുണ്ടാക്കി കൊടുക്കുന്നു ജാംബവാൻ. ജാംബവാൻ പറഞ്ഞ കഥ കേട്ട് ഹനുമാൻ പറയുകയാണ്, ഞാൻ വാനര സൈന്യത്തിന് അഭയം നൽകും. അംഗദന്റെ മാനം ഞാൻ സംരക്ഷിക്കും. മഹാബലവാനായി ഞാൻ 100 വട്ടം സമുദ്രം തരണം ചെയ്യും. അങ്ങനെ ഞാൻ ലങ്കയിൽ എത്തിച്ചേരും. ഞാൻ ഒരുവൻ തന്നെ ശത്രുവിനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്ത് ശ്രീരാമചന്ദ്രന് നൽകും. ആരും ഭയപ്പെടേണ്ട, സന്തോഷമായി ഇരിക്കുക എന്ന് ഹനുമാൻ എല്ലാവരെയും അറിയിക്കുന്നു. അത് കേട്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ ഹനുമാനെ പ്രശംസിച്ചു. അങ്ങനെ വായുപുത്രനായ ഹനുമാൻ സമുദ്രം കടക്കുന്നതിനായി എഴുന്നേറ്റു. വായുപുത്രൻ ഹനുമാൻ ജയ് ശ്രീറാം വിളിച്ചു. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റത്. ഹനുമാൻ അംഗദനെ ആശ്ലേഷിച്ചു. വന്ദിക്കേണ്ടവരെ വന്ദിച്ചു, അല്ലാത്തവരെ ആശ്ലേഷിച്ചു. എല്ലാവരുടെയും മനസ്സിൽ ആനന്ദം വർഷിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ സമുദ്രതരണത്തിനായി ചാടുവാൻ പോകുമ്പോൾ കുതിക്കുന്നതിൻ്റെ ഭാരം താങ്ങാൻ വയ്യാതെ ഭൂമി ഉലയും. അതുകൊണ്ട് എല്ലാവർക്കും മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോകാം. അവിടെ നിന്നും ഞാൻ കുതിച്ച് പൊങ്ങാം. ഹനുമാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് എല്ലാവരും തന്നെ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് ചാടിക്കയറി. മഹേന്ദ്ര പർവ്വതത്തിൽ ധാരാളം വന്യമൃഗങ്ങൾ ജീവിക്കുന്നുണ്ടായിരുന്നു. കൂട്ടം കൂട്ടമായി ഈ കുരങ്ങന്മാരെല്ലാവരും അവിടേക്ക് എത്തിച്ചേരുന്നത് കണ്ട് ആ വന്യമൃഗങ്ങളെല്ലാവരും തന്നെ ഭയന്ന് ഓടിപ്പോയി.
ഹനുമാൻ 40 യോജന ഉയരമുള്ള ശരീരത്തോടുകൂടി നിവർന്നു നിന്നു. ആകാശത്തിൽ ചെന്ന് മുട്ടുമെന്ന് തോന്നിപ്പോയി അത് കണ്ടപ്പോൾ. മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ ഒരു കുട്ടിപ്പർവ്വതം കൂടി ഉയർന്നു നിൽക്കുന്നുവോ എന്ന് പോലും നമുക്ക് തോന്നാം. ദേവന്മാരും കിന്നരന്മാരും എല്ലാവരും തന്നെ ഈ യാത്ര കാണുവാനായി ആകാശത്തിൽ നിരന്നു നിന്നു. കുരങ്ങന്മാരെല്ലാവരും പല വർണ്ണത്തിലുള്ള പൂക്കൾ കൊണ്ട് മാല കെട്ടിയുണ്ടാക്കി യുവരാജാവായ അംഗദനെ ഏൽപ്പിച്ചു. അംഗദൻ ആ മാല ഹനുമാന്റെ കഴുത്തിൽ അർപ്പിച്ചു. ഹനുമാൻ ആ മാല അണിഞ്ഞപ്പോൾ രത്നമാല അണിഞ്ഞ ഐരാവതത്തെ പോലെ ശോഭിച്ചു. എല്ലാവരുടെയും അനുഗ്രഹം നേടിക്കൊണ്ട് ഹനുമാൻ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നു. ഗണേശനെയും അഷ്ടദിക്പാലകരെയും മഹേന്ദ്രനെയും ശ്രീ പാർവതീദേവിയെയും മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും കുബേരനെയും ദേവേന്ദ്രനെയും എല്ലാവരെയും തന്നെ ഹനുമാൻ മനസ്സാ വന്ദിച്ചു. അഞ്ജന, കേസരി, പിതാവ് വായു ഭഗവാൻ എന്നിവരെ നമിച്ചു. രാജാവായ സുഗ്രീവനെ വന്ദിച്ചു. ശ്രീരാമനെയും സീതാദേവിയെയും മനസ്സിൽ ഉറപ്പിച്ചു. ശ്രീരാമചന്ദ്രനെ ചിന്തിച്ച് രാമനാമം മനസ്സിൽ തെളിയിച്ച് രാമനാമം ജപിച്ചു. അവിടുന്ന് കനിഞ്ഞാൽ എനിക്ക് ഇത് നിഷ്പ്രയാസം സാധിക്കും എന്ന് ഹനുമാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഹനുമാൻ സമുദ്രം തരണം ചെയ്യുന്നതിനായി കുതിക്കുവാനായി തയ്യാറെടുക്കുന്നു. വായുപുത്രൻ കടൽ കടക്കുവാനായി സ്വന്തം ശരീരത്തെ 10 യോജന വിസ്താരമുള്ളതാക്കി വികസിപ്പിച്ചു. കണ്ണുകൾ സൂര്യബിംബം പോലെ ജ്വലിച്ചു. ഹനുമാന്റെ വാൽ വളഞ്ഞു. ഹനുമാന്റെ ഭാരം സഹിക്കുവാൻ സാധിക്കാതെ മഹേന്ദ്ര പർവ്വതം പോലും ഒന്ന് ഉലഞ്ഞു. പക്ഷികൾ പേടിച്ചു പറന്നു. മൃഗങ്ങൾ ഓടിയൊളിച്ചു. അങ്ങനെ തൻ്റെ മുഴുവൻ ശക്തിയും ആവാഹിച്ചുകൊണ്ട് ഹനുമാൻ മുമ്പോട്ട് കുതിച്ചു.
മാരുതി ഇപ്രകാരം പോകുന്നത് കണ്ട് ദേവന്മാർ സുരസയെ വിളിച്ചിട്ട് പറഞ്ഞു,
അല്ലയോ നാഗമാതാവേ,
അസാധാരണമായ ശക്തിയോടുകൂടി പ്രവർത്തിച്ച് ഞങ്ങളുടെ ഒരു സംശയം തീർത്തു തരണം. ശ്രീരാമചന്ദ്രന്റെ പത്നി സീതാദേവിയുടെ വിവരങ്ങൾ അറിയുന്നതിനായി വായുപുത്രൻ ലങ്കയിലേക്ക് പോകുന്നു. അവൻ്റെ ബുദ്ധിയും ബലവും വേഗതയും എത്രയുണ്ട് എന്നറിയുവാൻ ദേവി ചെന്ന് അവൻ്റെ വഴി മുടക്കണം. ഉദ്ദേശിച്ച കാര്യം സാധിച്ചിട്ടു തിരികെ പോകുവാൻ അവന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടുന്ന് അറിയണം. അതിനായി ഒരു ഘോര രൂപം സ്വീകരിച്ചിട്ട് അവിടുന്ന് മാരുതിയുടെ മുമ്പിൽ ഒരു തടസ്സമായി നിൽക്കണം. ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ദേവന്മാർ സുരസയോട് പറഞ്ഞു. അപ്പോൾ സർപ്പമാതാവായ സുരസ ഒരു രാക്ഷസിയുടെ രൂപം ധരിച്ചിട്ട് വായുപുത്രനായ ഹനുമാനെ പരീക്ഷിക്കുന്നതിനായി പുറപ്പെട്ടു. സുരസ ഭീകരമായ ഒരു രൂപം പൂണ്ടിട്ട് ഹനുമാന്റെ മുമ്പിൽ എത്തിച്ചേർന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, എടാ വാനര, നീ എവിടേക്ക് പോകുന്നു? എൻ്റെ വായിൽ പോകുവാൻ വേണ്ടിയാണോ നീ ഇവിടേക്ക് വന്നത്? എനിക്കാണെങ്കിൽ വല്ലാതെ വിശക്കുന്നു. നിന്നെ ഇപ്പോൾ കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഞാനിപ്പോൾ തന്നെ നിന്നെ തിന്നുവാൻ പോകുന്നു. വേഗം തന്നെ എൻ്റെ വായിലേക്ക് വന്ന് കയറിക്കൊള്ളുക. ഇങ്ങനെ സുരസ പറഞ്ഞപ്പോൾ ഹനുമാൻ സുരസയെ ആദരിച്ച് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദശരഥപുത്രൻ ശ്രീരാമചന്ദ്രൻ പിതാവിൻ്റെ വാക്ക് അനുസരിച്ച് വനത്തിൽ വസിക്കുന്നു. ലങ്കാപുരിയുടെ നാഥനായ രാവണൻ ഒരു കുറ്റവും ചെയ്യാത്ത അദ്ദേഹത്തിൻ്റെ പത്നിയെ അപഹരിച്ചു. ഞാൻ ആ ദേവിയുടെ വിവരങ്ങൾ അറിയുവാൻ പോവുകയാണ്. അതുകൊണ്ട് അല്ലയോ ദേവി, ഞാൻ സീതാദേവിയുടെ വിവരങ്ങൾ അറിഞ്ഞ് അത് ശ്രീരാമചന്ദ്രൻ്റെ അടുക്കൽ എത്തിച്ചതിനു ശേഷം അവിടുത്തെ ഭക്ഷണമായി മാറിക്കൊള്ളാം. ഇങ്ങനെ ഹനുമാൻ സുരസയോട് പറയുന്നു. പക്ഷേ സുരസ അത് സമ്മതിച്ചില്ല. അത് ഞാൻ സമ്മതിക്കുകയില്ല. എൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു പ്രാണിയും ഇന്നുവരെ തിരികെ പോയിട്ടില്ല. അത് കേട്ടപ്പോൾ ഹനുമാന് അല്പം ദേഷ്യം വന്നു. ദേഷ്യത്തോടുകൂടി ഹനുമാൻ പറയുകയാണ്, ദുഷ്ടേ, ഏത് വായ കൊണ്ടാണ് നീ എന്നെ ഭക്ഷിക്കുവാൻ പോകുന്നത്? ആ വായ ഒന്ന് തുറന്നു കാണിക്കൂ, ഞാൻ അതിൽ പ്രവേശിക്കാം.
സുരസ 20 യോജന വിസ്താരത്തിൽ തന്റെ വായ പൊളിച്ചു. അപ്പോൾ മാരുതി തന്റെ ശരീരം 30 യോജന വലുതാക്കി. അപ്പോൾ സുരസ തന്റെ വായ 40 യോജനയാക്കി. അപ്പോൾ ഹനുമാൻ 50 യോജന തന്റെ ശരീരം വലുതാക്കി. അപ്പോൾ സുരസ തന്റെ വായ 90 യോജന വലുതാക്കി. അപ്പോൾ ഹനുമാൻ തന്റെ ശരീരം 100 യോജനയാക്കി വർദ്ധിപ്പിച്ചു. ഇങ്ങനെ പരസ്പരം തന്റെ വായയും ശരീരവും വലുതാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഹനുമാൻ ചിന്തിക്കുകയാണ്, ഇതെന്തായാലും ഒരു സാധാരണ രാക്ഷസിയല്ല എന്ന് നിശ്ചയിച്ചിട്ട് ഹനുമാൻ സുരസയുടെ വായയിലേക്ക് കടന്നു. ഉടൻ തന്നെ സുരസ ചുണ്ടുകൾ കൂട്ടി വായ അടച്ചു. അപ്പോൾ ഹനുമാൻ തന്റെ ശരീരം ഒരു ചെറുവിരലോളം ചെറുതാക്കുകയും അങ്ങനെ സുരസയുടെ ചെവിയിലൂടെ ഹനുമാൻ പുറത്തു കടക്കുകയും ചെയ്തു. അതിനുശേഷം ഹനുമാൻ സുരസയെ സ്തുതിച്ചു. അത് കണ്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഹനുമാന്റെ ശക്തി മനസ്സിലാക്കിയിട്ട് സുരസ തന്റെ സ്വന്തം രൂപം സ്വീകരിച്ച് വായുപുത്രനോട് പറഞ്ഞു, അല്ലയോ ഹനുമാനെ, താങ്കളെ പരീക്ഷിച്ചതായിരുന്നു ഞാൻ. ഇപ്പോൾ താങ്കളുടെ ശക്തി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. താങ്കൾക്ക് തീർച്ചയായും സീതയെ കണ്ടെത്തുവാൻ സാധിക്കും. സീതയെയും രാമനെയും ഒന്നിപ്പിക്കുന്നതിനായി താങ്കൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് എത്രയും വേഗം തന്നെ അതിനായി പുറപ്പെട്ടുകൊള്ളുക എന്ന് സുരസ ഹനുമാനോട് പറയുകയും സുരസ ഹനുമാനെ അനുഗ്രഹിക്കുകയും ചെയ്തു. സുരസയെ വന്ദിച്ചിട്ട് ഹനുമാൻ പൂർവ്വരൂപം സ്വീകരിച്ച് വീണ്ടും മുമ്പോട്ട് യാത്ര തുടർന്നു. ഹരേ കൃഷ്ണ. ഇതാണ് സുന്ദരകാണ്ഡത്തിലെ ആദ്യ ഭാഗങ്ങൾ. ഇന്നത്തെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.